കോഴിക്കോട് ട്രെയിൻ കയറുന്നതിനിടെ തിരൂർ സ്വദേശിയുടെ ഉടുതുണിക്കും ട്രൗസറിനും ബ്ലേഡ് വെച്ച് എണ്ണായിരം രൂപ കവർന്നു. പണം നഷ്ടമായത് തിരൂർ പറവണ്ണ സ്വദേശി ചേക്കുമരക്കാരകത്ത് അബ്ദുള്ളക്കുട്ടിക്ക്. ഭാര്യയോടൊപ്പം കോഴിക്കോട്ടെ ആശുപത്രിയിൽ ഡോക്ടറെ കാണിച്ച് തിരൂരിലേക്ക് മടങ്ങുന്നതിനിടെയാണ് പണം നഷ്ടമായത്. ട്രെയിനിൽ കയറിപ്പറ്റാനുള്ള തിരക്കിനിടെ അതിവിദഗ്ധമായി നടത്തിയ പോക്കറ്റടി അബ്ദുള്ളക്കുട്ടി അറിഞ്ഞത് തിരൂരിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്നതിനിടെ അബ്ദുള്ളക്കുട്ടി പണം പോക്കറ്റിലുള്ളതായി ഉറപ്പുവരുത്തിയിരുന്നു. കണ്ണൂർ ഷൊർണൂർ പാസഞ്ചറിലായിരുന്നു തിരൂരിലേക്കുള്ള യാത്ര. പാസഞ്ചറിന് മുമ്പുള്ള രണ്ട് ട്രെയിനുകൾ വൈകിയിരുന്നതിനാൽ പാസഞ്ചറിൽ കയറാൻ നല്ല തിരക്കായിരുന്നു. ട്രെയിനിൽ സീറ്റ് ലഭിച്ച് ഭാര്യയോടൊപ്പമാണ് യാത്ര ചെയ്തത്. അപ്പോഴും തുണി കീറി പണം തട്ടിയ വിവരം അബ്ദുള്ളക്കുട്ടി അറിഞ്ഞിരുന്നില്ല. തിരൂരിൽ ട്രെയിൻ ഇറങ്ങി പൂങ്ങോട്ടുകുളം വരെ നടന്നെത്തിയ ശേഷം മെഡിക്കൽ ഷോപ്പിൽ കയറി മരുന്ന് വാങ്ങി. തുടർന്ന് പണം നൽകാനായി ട്രൗസറിന്റെ പോക്കറ്റിൽ കൈയിട്ടപ്പോഴാണ് പണം നഷ്ടമായ വിവരം അറിയുന്നത്. സുഹൃത്തായ അഡ്വക്കേറ്റ് പി പി ഉസ്മാൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് റെയിൽവേ പോലീസിന് രജിസ്റ്റേർഡ് തപാലിൽ പരാതി അയച്ചിരുന്നു. തുടർന്ന് പോലീസ് ബന്ധപ്പെടുകയും മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്ലേഡ് വെച്ച വസ്ത്രങ്ങളുമായാണ് അബ്ദുള്ളക്കുട്ടി പോലീസിന് മുന്നിൽ ഹാജരായത്. പുറകിലെ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഇവരുടെ യാത്ര. ഈ ഭാഗത്ത് സി സി ടി വി ഇല്ലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ട്രെയിനിൽ കയറുന്നതിനിടെ കൃത്രിമ തിരക്കുണ്ടാക്കി പണം കവർന്നുവെന്നാണ് കരുതുന്നത്. Editor live, Tirur.